മലയാളത്തിലെ പ്രശസ്ത ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തിൽ വരുത്തുന്ന ദുരന്തത്തെ തെളിവാർന്ന ഭാഷയിൽ ഇവിടെ വ്യക്തമാക്കുന്നു. കിട്ടുമ്മാവനും കുട്ടിച്ചേച്ചിയും മക്കളുമായി പ്രത്യേകം താമസമായി. രാവിലെ കഞ്ഞിക്ക് എന്തൊക്കെ വേണമെന്ന് കിട്ടുമ്മാവൻ നിർദ്ദേശം കൊടുത്തു. ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്, ചെറുകിഴങ്ങ് കൊണ്ടൊരു അസ്ത്രമായി കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ. ശർക്കരയില്ലേ? ഭാര്യ പറഞ്ഞു. ഇല്ല, ചക്കരയുണ്ട്. എന്നാലത് മതി, നാളത്തേക്ക് ഞാൻ ശർക്കര കൊണ്ടുവരാം. ഒന്ന് നിർത്തിയിട്ട് കിട്ടുമ്മാവൻ തുടർന്നു. കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ക്ഷാരം വേണം, നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവലും വാങ്ങണം. അവൽ നനച്ചതുകൂടി ഉണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു. ആകട്ടെ, ഇന്നത്തെ കാര്യം ഇങ്ങനെ അങ്ങ് പോകട്ടെ. പുതിയ പൊറുതിയല്ലേ, എന്തെല്ലാം ഒരുങ്ങാനിരിക്കുന്നു. കഞ്ഞികുടി കഴിഞ്ഞ് കപ്പയ്ക്ക് വാരം വെട്ടി പന്ത്രണ്ട് മണിവരെ ഒരു നിമിഷ നേരത്തെ ഇളവില്ല. രണ്ടാളിൻ്റെ ജോലി ചെയ്ത് കാണും. ഉച്ചയ്ക്ക് കുളിച്ച് ഭസ്മവും ചന്ദനവും തൊട്ട് ഒരു നെടുന്തൂശൻ ഇലയിലായിരുന്നു ഊണ്. കഞ്ഞിക്ക് ശേഷം പറഞ്ഞുകൊടുത്ത എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്ക് ഊണിനുമുണ്ടായിരുന്നു. സുഭിക്ഷമായി ഉണ്ടു. അച്ഛൻ്റെ ഊണ് കഴിഞ്ഞപ്പോൾ കലത്തിൽ ഒരു വറ്റില്ല. മൂത്ത ചെറുക്കൻ വഴക്കുണ്ടാക്കി, എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു. നെഞ്ചത്തലച്ച് നിലവിളിച്ചു. വിശപ്പിനേക്കാൾ കൊതിയായിരുന്നു വറക്കുന്നതിൻ്റെയും കരിക്കുന്നതിൻ്റെയും മണം. എത്ര നേരമാണ് അവൻ കേട്ടുകൊണ്ട് നിൽക്കുന്നത്. കുട്ടിയമ്മ ഒരുമാതിരി കണ്ട് അരിയിട്ട്. അച്ഛന് മാത്രം വിളമ്പിയപ്പോൾ തീർന്നുപോയി. അവർ ആദ്യമായാണ് ഭർത്താവിന് ചോറ് കൊടുക്കുന്നത്. കുട്ടിയമ്മ രണ്ടാമതും അരിവെച്ചു. ഒന്ന് മയങ്ങുന്നതിന് മുമ്പ് കിട്ടുമ്മാവൻ അത്താഴത്തിനുള്ള നിർദ്ദേശം കൊടുത്തു. ചേന കൊണ്ട് ഒരു മൊളോക്ഷ്യം അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ എന്താണ്, മീൻ വരുന്നെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെ ആകാം, മതി. നാലു മണിക്ക് വടക്കേ വീട്ടിലേക്ക് കിട്ടുമ്മാവൻ നടന്നു കയറി. അവിടുത്തെ കാരണവർ ചോദിച്ചു, എന്തൊക്കെയാണ് കിട്ടുപിള്ളേ? എന്താണ്? ഒന്നുമില്ല, പുതിയ പൊറുതി. പലതും അടുക്കാനിരിക്കുന്നു. എന്നാലും ഒരു സുഖം തോന്നുന്നു. കുടുംബത്തെ പുളിങ്കറിയും പിണ്ടിത്തോരനും തിന്നു മടുത്തു. വിശക്കുമ്പോ പുറപ്പറമ്പുകളിലൊക്കെ അരിക്കായിരുന്നു ശരണം. കാരണവർ പറഞ്ഞു. അതല്ലേ പ്രത്യേകം താമസിച്ചാലത്തെ സുഖം. അതെ അതെ, ഇന്ന് തന്നെ ഊണിന് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്ക് പുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, നാല് കഷ്ണം ഉപ്പേരി, ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് തരപ്പെട്ടില്ല. സുഖം. കിട്ടുമ്മാവൻ ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരി ഒന്ന് ചിരിച്ചു. ഇനിയും വാഴയ്ക്ക് ഒക്കെ കുറേ വെള്ളം കോരണം, മേല് കഴുകണം, ഉണ്ണണം, രാമായണം വായിക്കണം, ഉറങ്ങണം, സുഖം. ഭാഗം പിരിഞ്ഞപ്പോൾ മുപ്പത് പറ കണ്ടവും ഒന്ന് രണ്ട് മുറി പുരയിടവും കിട്ടുമ്മാവനുണ്ട്. കണ്ടത്തിൽ ഉഴവ് ജോലി നീക്കി ബാക്കി ജോലിയെല്ലാം കിട്ടുമ്മാവൻ ചെയ്യും. പറമ്പ് കിളയ്ക്കുക, തടമെടുക്കുക എല്ലാം കിട്ടുമ്മാവൻ തന്നെ. കപ്പാക്കാച്ചിൽ മുതലായ നടുതല നട്ടുവളർത്താൻ ബഹുവാസനയാണ്. മൺപുരയാണെങ്കിലും വീടും പരിസരവും കിടക്കുന്ന നല്ല വൃത്തിയാണ്. ഒരു ചവറോ കരടോ എങ്ങും കാണുകയില്ല. പക്ഷേ എന്തു വേണ്ടി? ആദായത്തിന് പുറമെ ഒരു മുറി പുരയിടം എഴുതി വിറ്റ് ഊണ് കഴിച്ച് തീർന്നു. നല്ല ആദായം കിട്ടുന്നുണ്ട്, മതിയാകുന്നില്ല. നിലം നാലു പേർക്കായി വിറ്റു. താമസിക്കുന്ന പുരയിടവും വിറ്റു. കുറച്ച് പണം കയ്യിലുണ്ട്. കുട്ടിച്ചേച്ചിക്ക് വീതം കിട്ടിയ ഒരു പുരയിടമുണ്ട്. അരയ്ക്കാനുള്ള തേങ്ങ അവിടുന്ന് കിട്ടും. അവിടെ ഒരു മൺപുര വെച്ചു. തോടിൻ്റെ മുക്കിന് ഒരു കാപ്പിക്കട നടത്തുക. വള്ളക്കാരുടെ കച്ചവടം കിട്ടും. പിന്നെ നാട്ടുകാരുടെയും. ഒഴിഞ്ഞൊരു കടയുണ്ട്. രണ്ടിടങ്ങഴി അരിയിട്ടു. അതിന് വേണ്ട ഉഴുന്നും. കിട്ടുമാവൻ തന്നെയാണ് അരി ആട്ടിയത്. നല്ല ചമ്മന്തിയും മുളകും അരച്ചതുണ്ടാക്കി. ചായയും ഒന്നും വേണ്ട, നല്ല മധുരത്തിൽ കരിപ്പട്ടിക്കാപ്പി മതി. രാവിലെ കുറേ പേർ വന്നു, ദോശ തിന്നു, കാപ്പി കുടിച്ചു. എല്ലാവർക്കും തൃപ്തിയായി. പിന്നീടും ചുട്ട ദോശ ഇരിക്കുന്നു. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും? കിട്ടുമാവൻ രാവിലെ ആറ് ദോശ കഴിച്ചതാണ്. രണ്ട് ദോശ എടുത്തു തിന്നു. പിന്നെ ഒന്നുകൂടി. കളത്തിൽ പത്മനാഭൻ വന്നു. അവന് രണ്ട് ദോശ കൊടുത്തു. അപ്പോഴും ഒരു ദോശ കൂടി കിട്ടുമാവൻ എടുത്തു. കിട്ടുമാവൻ കാപ്പി കുടിച്ചില്ലേ? കുടിച്ചു. ആഹാരം കഴിക്കാതിരിക്കാൻ ഒക്കുമോ? ഉഴപ്പൊളിയിൽ നിന്ന് ഉഴക്കാർ വന്നു. കിട്ടുമാവൻ്റെ കടയിൽ ദോശയില്ല, കരിപ്പെട്ടി കാപ്പിയുമില്ല. കിട്ടുമാവനെ പിന്നെ കാണുന്നത് വള്ളത്തിൽ കപ്പ വിറ്റ് നടക്കുന്ന കപ്പ കച്ചവടക്കാരനായാണ്. കിഴക്ക് നിന്നും കപ്പ കൊണ്ടുവന്ന് കുടിയിടയിൽ വിൽക്കുക.
കപ്പയും തിന്നാൻ കൊള്ളാവുന്ന സാധനമാണ്. വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകുമുണ്ടായിരുന്നു. രണ്ടാളിൻ്റെ ജോലി ചെയ്യും. ശരിയാണ്, ചെയ്യുന്ന ജോലിക്ക് വൃത്തിയുണ്ട്. പക്ഷേ കിട്ടുമ്മാവനെ ജോലിക്ക് നിർത്താൻ വടക്ക് വശത്തെ പെണ്ണുങ്ങൾക്ക് വലിയ എതിർപ്പാണ്. എങ്ങനെ ആഹാരം കൊടുക്കും? എത്ര അരി വച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ജോലിയുണ്ടോ എന്ന് വീട് തോറും കയറിയിറങ്ങി കിട്ടുമ്മാവൻ അന്വേഷിച്ചു. വല്ലതും തരണേ, കഞ്ഞിവെള്ളമായാലും മതി. ഇങ്ങനെ ചോദിച്ചും കിട്ടുമ്മാവൻ നടന്നു. കൊടുക്കാൻ മനസ്സില്ലാഞ്ഞല്ല, വിരോധമുണ്ടായിട്ടുമല്ല, സഹതാപമുണ്ട്. പക്ഷേ എങ്ങനെ കൊടുക്കും? ഉള്ളത് കൊടുത്താൽ അത് കഴിച്ചിട്ട് ശകലം കൂടിയെന്ന് പറഞ്ഞിരിക്കും. പിന്നെയും ഇരിക്കും, എഴുന്നേൽക്കുകയില്ല. പോകാൻ പറഞ്ഞാലും പോവുകയില്ല. വയറ് നിറയണം, അതാണ് കണക്ക്. ഒരുതരം ഭ്രാന്ത് പോലാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആരും ഒന്നും കൊടുക്കുകയില്ല. കൊടുത്താൽ ആപത്താണ്. എങ്ങു നിന്നും ഒന്നും കിട്ടുകയില്ല. അതൊരു രോഗമാണ്. അല്ല, പെണ്ണുങ്ങൾ പറഞ്ഞു, വയറ്റിൽ പുഴുവാണ്, അത് ചെല്ലുന്നത് തിന്നു തീർക്കും. പിന്നത്തെ രംഗം ദയനീയമായിരുന്നു. പൊട്ടിയ വയറോടെ വഴിനീളെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. അത് ഭ്രാന്ത് തന്നെയാണ് എന്ന് ജനങ്ങൾ ധരിച്ചു. കൊച്ചുകുട്ടികൾ മാത്രമാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. വല്ലവരും വിളിച്ച് മുടിയട്ടെ എന്ന് വിചാരിച്ച് നിറച്ചു കൊടുത്താൽ സമാധാനമായി. പക്ഷേ പിന്നീട് അവിടുന്ന് പോവുകയില്ല.